നിർബന്ധപൂർവം മണ്ഡലം പ്രസിഡന്റിന്റെ രാജി എഴുതി വാങ്ങി വിവാദത്തിലായ കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുനഃസംഘടിപ്പിച്ചെങ്കിലും 2 ദിവസത്തിനകം കമ്മിറ്റിയുടെ പ്രവർത്തനം മരവിപ്പിച്ചു. കമ്മിറ്റിയെക്കുറിച്ച് പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് നടപടിയെന്നും മണ്ഡലം പ്രസിഡന്റ് സമാൻ ചാലൂളി തൽസ്ഥാനത്ത് തുടരുമെന്നുമാണ് DCC president K Praveenkumar അറിയിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് ഗ്രൂപ്പിസത്തെ തുടർന്ന് നിർബന്ധപൂർവ്വം മണ്ഡലം പ്രസിഡന്റിന്റെ രാജി എഴുതി വാങ്ങി വിവാദത്തിലായ കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചെങ്കിലും പുതിയ കമ്മിറ്റിയുടെ ആയുസ് വെറും 2 ദിവസം മാത്രമായിരുന്നു. ജനുവരി 31-നാണ് സമാൻ ചാലൂളിയെ പ്രസിഡന്റായി നിയമിച്ച് 47 അംഗ മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ ഫെബ്രുവരി 2-ന് കമ്മിറ്റി മരവിപ്പിച്ചതായി DCC president K Praveenkumar അറിയിക്കുകയായിരുന്നു. കമ്മിറ്റിയെക്കുറിച്ച് പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് നടപടിയെന്നും മണ്ഡലം പ്രസിഡന്റ് സമാൻ ചാലൂളി തൽസ്ഥാനത്ത് തുടരുമെന്നുമാണ് പുതിയ നിർദ്ദേശം. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ മുൻ മണ്ഡലം പ്രസിഡന്റ് സമാൻ ചാലൂളിയെ നേരത്തെ പുറത്താക്കുകയും പി പ്രേമദാസന് ചുമതല നൽകുകയും ചെയ്തിരുന്നു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്ന് മുൻ KPCC secretary NK Abdurahman കസാര എടുത്തു കൊണ്ടുപോകുന്നത് തടഞ്ഞതിനെ തുടർന്നുണ്ടായ പ്രശ്നത്തിന്റെ ഭാഗമായി മണ്ഡലം പ്രസിഡന്റായ സമാന്റെ രാജി DCC നിർബന്ധപൂർവ്വം വാങ്ങുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിച്ച വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു കസാര കൊണ്ടുപോകാനുള്ള ശ്രമം. പാർട്ടിക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിച്ചിരുന്ന സമാനെ രാജിവെപ്പിച്ചതിനെതിരെ പാർട്ടി പ്രവർത്തകരും വാർഡ് ബൂത്ത് ഭാരവാഹികളും ജില്ലാ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നുവെങ്കിലും നേതൃത്വം വഴങ്ങിയിരുന്നില്ല. എന്നാൽ UDF ഭരിച്ചിരുന്ന കാരശ്ശേരി സഹകരണ ബാങ്ക് ഭരണസമിതി അറിയാതെ ചെയർമാൻ CPM-ന് വിൽപ്പന നടത്തിയതായി പരാതി ഉയരുകയും NK അബ്ദുറഹ്മാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയെ നയിക്കാൻ സമാൻ തന്നെ വേണമെന്ന പാർട്ടി പ്രവർത്തകരുടെ ആവശ്യവും പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നത് ആരായിരുന്നുവെന്ന തിരിച്ചറിവും മൂലം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് മുൻ നിലപാട് മാറ്റി പ്രസിഡന്റ് പദവി സമാന് തിരിച്ചു നൽകുകയായിരുന്നു. 47 അംഗ ജംബോ കമ്മിറ്റിയിൽ 7 വൈസ് പ്രസിഡന്റുമാരും 22 ജനറൽ സെക്രട്ടറിമാരും 16 എക്സിക്യൂട്ടീവ് അംഗങ്ങളുമാണ് പ്രസിഡന്റിനെയും ട്രഷററെയും കൂടാതെ ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റിയാണിപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. സമാൻ ചാലൂളിയെ മണ്ഡലം പ്രസിഡന്റാക്കിയപ്പോൾ പി പ്രേമദാസന് UDF convener സ്ഥാനം നൽകുമെന്ന് ധാരണയുണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ ഈ സ്ഥാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VN സുഹൈബിന് നൽകുകയായിരുന്നു. ഈ തീരുമാനത്തിനെതിരെ വാർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധത്തിലാണ്. ഇതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന ജാഥയുടെ പ്രവർത്തനങ്ങളും കാരശ്ശേരിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. 4, 5 തീയതികളിൽ നടക്കേണ്ടിയിരുന്ന വാർഡ് UDF കൺവെൻഷനുകൾ നടന്നിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കാരശ്ശേരിയിൽ UDFന് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.